എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മൾക്കറിയാം, ഈ മനുഷ്യരുടെ മനസ്സ് വളരെ സുതാര്യമാണ്. ചെറിയ കാര്യങ്ങൾ പോലും അവർ വല്ലാതെ തരളിതമായി പോകും, വേദനിക്കും, വല്ലാതെ അങ്ങ് വലിഞ്ഞു മുറുകും. മനുഷ്യന്റെ ഒരു സവിശേഷമായ സ്വഭാവമായത്. ഏത് മഹാനും അങ്ങനെ സംഭവിക്കാം. ഉദാഹരണത്തിന്, ഇന്ന് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നൊരു ചിന്ത, ഒരു വിഷയം അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരാളോട് സംസാരിച്ചു. എന്നാൽ വേറെ ഒരു വ്യക്തിയും അതിൽ ആ അഡ്മിനിസ്ട്രേഷനിൽ ഇൻവോൾവ് ആണ്. എന്നാൽ അദ്ദേഹത്തിന് അത് മനസ്സിലായില്ല, അല്ലെങ്കിൽ പറഞ്ഞില്ല. എന്നാൽ അത് പിന്നീട് റിവൈസ് ചെയ്ത് ഈ രണ്ടുപേരോടും പറഞ്ഞപ്പോൾ ഇത് പറയാതിരുന്ന ആളിന് വിഷമമുണ്ടായി. എന്നോട് ഇത് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് മനസ്സിൽ വേദനയുണ്ടായി. മറ്റേ ആള് അതെല്ലാം ചെയ്തു, എനിക്കിതൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഞാനൊന്ന് ഇടപെട്ടിട്ട് പറഞ്ഞു, ഇപ്പോൾ ഞാനത് പറയുകയാണ്, അപ്പോൾ ഇനി ചേർന്ന് ഒരുമിച്ച് ഈ കാര്യങ്ങൾ അങ്ങോട്ട് മുന്നോട്ട് ചെയ് എന്ന് പറഞ്ഞ് ഞാൻ അവരെ രണ്ടുപേരെ ഒരുമിച്ച് ചീർ ചെയ്തിട്ട് ഒന്ന് വിട്ടു. അത് കഴിഞ്ഞിട്ട് എനിക്ക് അവരൊരു മറുപടി അയച്ചതാണ് എന്നെ വളരെ സന്തോഷിപ്പിച്ചത്. അപ്പം എന്നോട് പറഞ്ഞു, ഈ സാർ അത് പറഞ്ഞതുകൊണ്ട് എൻ്റെ മനസ്സിന് ആശ്വാസമായി, അതിൽ ഞാനും കൂടി ഇൻവോൾവ് ആകുന്നല്ലോ എന്നോർത്തപ്പോൾ എൻ്റെ മനസ്സിന് സന്തോഷമായി എന്ന് പറഞ്ഞു. ചെറിയൊരു കാര്യമാണ്. നമ്മൾ ഒരു ഗ്രൂപ്പിലിരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന ഒരാളിനെ ഒഴിവാക്കി മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പറയുമ്പോഴുമൊക്കെ ചിലർക്കത് വേദനയുണ്ടാവാം. ഇതെന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, നമ്മൾ പറയാതെ ചെയ്തു കഴിഞ്ഞാൽ അത് വേദനയാകും. അപ്പം മനുഷ്യൻ വളരെ വികാരപരമായി കാര്യങ്ങൾ കാണുന്നവരാണ്. നമ്മൾ വളരെ സൂക്ഷിക്കണം. കാരണം അത് ആർക്കും വേദനകളുണ്ടാവാം. ആരെയും വേദനിപ്പിക്കാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. കാരണം നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ എല്ലാവർക്കും നമ്മുടെ ഒരു പുഞ്ചിരി, ഒരു നല്ല വാക്ക്, ഒരു സഹകരണം ഒക്കെ നൽകുവാൻ കഴിഞ്ഞാൽ അത് വലിയ അനുഗ്രഹമാണ്. ഈ ചെറിയ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ദേഷ്യവും വിദ്വേഷവും, അല്ലെങ്കിൽ ഞാൻ ചെയ്തോളാം, അല്ലെങ്കിൽ നമ്മുടെ ധാർഷ്ട്യം, ഇതുകൊണ്ടൊന്നും വലിയ പ്രയോജനം ഉണ്ടാവുന്നില്ല. ആർക്കും ആരെയും നേടാൻ കഴിയില്ല. എപ്പോഴാണ് നേടാൻ കഴിയുന്നത്? നമ്മളെല്ലാവരെയും ഉൾക്കൊള്ളിക്കുകയും എല്ലാവരെയും കരുതുകയും ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അറ്റ്മോസ്ഫിയർ നമ്മുടെ വർക്ക് പ്ലേസിലായാലും വീട്ടിലായാലും പുറമേ ആയാലും ഉണ്ടെങ്കിൽ അത് വലിയ അനുഗ്രഹമാകും. നമ്മുടെ വാക്കുകൾക്ക് വളരെ ശക്തിയുണ്ട്.
ഒരു വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയും. വല്ലാതെ വേദനിച്ചിരിക്കുന്ന ഒരാളിനോടും ചെന്ന് അവരെയും നമ്മൾ ഉൾക്കൊള്ളുന്നു എന്നുള്ളൊരു ബോധ്യം അവർക്ക് കൊടുത്താൽ അവരുടെ അതുവരെയുള്ള വേദനയെല്ലാം മാറും. കുടുംബജീവിതത്തിലും അത് തന്നെയാണ്, എല്ലായിടത്തും ഇത് തന്നെയാണ്. എവിടെയും വാക്കുകൾക്ക് വലിയ ശക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ കൊണ്ട് ഉളവാക്കുന്നവരും ആശ്വസിപ്പിക്കുന്നവരും സമാധാനം നൽകുന്നവരും സ്നേഹിക്കുന്നവരുമായി നാം മാറിയാൽ തീർച്ചയായിട്ടും വലിയ മാറ്റം നമ്മുടെ ചുറ്റുപാട് നമുക്ക് വരുത്തുവാൻ കഴിയും. ഞാനത് അനുഭവിച്ചാണ്. നമ്മുടെ ചുറ്റുപാടുകളെ പോലും നമുക്ക് മാറ്റിയെടുക്കുവാൻ കഴിയും സ്നേഹപുരസരമായ വാക്കുകളും ഇടപെടലും കൊണ്ട്. അതിനായി നമുക്ക് ആവർത്തിച്ച് ശ്രമിച്ചുകൊണ്ടേയിരിക്കാം. God bless you.